ഇതാ ഫൈനൽ മത്സരങ്ങളിലേക്ക് കടക്കുന്നു. ഫൈനൽ മത്സരത്തിന്റെ വെടിയുതിർത്തേക്കുന്നു. നാല് ട്രാക്കുകളിലും തീപ്പാറുന്ന പോരാട്ടങ്ങളുമായി ചുണ്ടനുകൾ പുറപ്പെട്ടു കഴിഞ്ഞു. ഒന്നാമത്തെ ട്രാക്കിൽ നടുഭാഗം, രണ്ടാമത്തെ ട്രാക്കിൽ കാരിച്ചാൽ, മൂന്നാമത്തെ ട്രാക്കിൽ വിയപുരം, നാലാമത്തെ ട്രാക്കിൽ നിരണം. ഇഞ്ചോടിഞ്ച് പോരാട്ടം ഇതിൻ.
70ാമത് നെഹ്റു ട്രോഫി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ കയ്യൊപ്പ് ചാർത്തിയ ആ വെള്ളിക്കപ്പിന് വേണ്ടിയുള്ള പോരാട്ടം അത് തുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. പുന്നമടയെ ത്രസിപ്പിച്ചുകൊണ്ട് വള്ളംകളി രംഗത്തെ ആസ്വാദകരെ പുന്നമടയേക്ക് ആവാഹിച്ചുകൊണ്ട് നാല് ജലരാജാക്കന്മാർ കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, ഒന്നാം ട്രാക്കിൽ നടുഭാഗം കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ നടുഭാഗം, രണ്ടാം ട്രാക്കിൽ എവർഗ്രീൻ പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ കാരിച്ചാൽ, മൂന്നാം ട്രാക്കിൽ വില്ലേജ് ബോട്ട് ക്ലബ് കൈനകരിയുടെ വീയപുരം, നാലാം ട്രാക്കിൽ നിരണം വള്ളം. ആരാണ് മുന്നിലെന്ന് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരിക്കൽ പോലും പറയാൻ കഴിയാത്ത തരത്തിലേക്ക് അവരങ്ങനെ മുന്നേറുന്ന ഒരു കാഴ്ച കാണുകയാണ്.
പിന്നെ നോക്കൂ, വിയപുരമാണോ? വിയപുരത്തിനൊരു ചെറിയ എഡ്ജുണ്ടോ? മൂന്നാം ട്രാക്കിൽ വിയപുരത്തിനൊരു ചെറിയ മുന്നേറ്റമുണ്ടോ? അല്ല, നാലാം ട്രാക്കിൽ നിരണം. അബ്ജോദ് നാലാം
വിയപുരവും തമ്മിൽ ഗംഭീര പോരാട്ടം. തൊട്ടപ്പുറത്ത് കാരിച്ചാൽ ചുണ്ടനും കുതിച്ചു കയറി വരുന്നുണ്ട് വിധേയൻ.
ഇല്ല, ഒരിക്കൽ പോലും പ്രവചിക്കാൻ കഴിയാത്ത തരത്തിലേക്കുള്ള മത്സരമാണ് നടക്കുന്നത്. അത് പള്ളാത്തുരുത്തി ജയിച്ചാൽ ഇത് പള്ളാത്തുരുത്തിക്ക് തുടർച്ചയായ അഞ്ചാം ജയം. പള്ളാത്തുരുത്തിയുടെ ആകെ മൊത്തം കണക്കിൽ ഇത് ഏഴാം ജയം. അജയരായി തുടരുകയാണ്. പള്ളാത്തുരുത്തിയുടെ വിജയഗാഥ എന്ന് തെളിയിക്കേണ്ടി വരും. ഇത്
നോക്കൂ, ഫൈനൽ മത്സരത്തിന്റെ ആവേശം നോക്കൂ. ഇഞ്ചോടിഞ്ച് പോരാട്ടം, ഒരു ഇഞ്ച് വ്യത്യാസമില്ലാതെ കടന്നു പോവുകയാണ് വള്ളങ്ങൾ. ഒന്നാമത്തെ നടുഭാഗം അല്പം പിറകിലാണെങ്കിലും കാരിച്ചാലും വീയപുരവും നിരണവും വിട്ടുകൊടുക്കുന്നില്ല.
എന്തൊരു കാഴ്ചയാണിത്,
ഇഞ്ചോടിഞ്ച്.
ഇല്ല.
ഇഞ്ചോടിഞ്ച് പോരാട്ടം. ഇതാ ആരാണ് മുന്നിൽ?
ഓ, എന്തൊരു മത്സരം ഇത്, എന്തൊരു മത്സരം ഇത്!
എന്തൊരു മത്സരം
ഇത് പുന്നമട കണ്ടിട്ടില്ലാത്ത മത്സരമോ? തുടക്കം മുതൽ ഇങ്ങനെ ഒരു മത്സരത്തിന് കഴിഞ്ഞ കാലങ്ങളിൽ പുന്നമട സാക്ഷ്യം വഹിച്ചിട്ടുണ്ടോ? ഇത് കാരിച്ചാലാണോ? ഇത് നടുഭാഗമാണോ? നിരണമാണോ? വീയപുരമാണോ? ഒരല്പം പിന്നിലാണ് കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ ഒന്നാം ട്രാക്കിലൂടെ കടന്നു വരുന്ന വള്ളം ഒരല്പം പിറകിലാണ്.
ചുണ്ടൻ, എന്റെ പൊന്നോ, എന്തൊരു കാഴ്ചയാണിത്.
ഇതൊരല്പം പുറകിലാണ്. ആ നടുഭാഗം മോനപ്പനാശാന്റെ താളം തെറ്റുന്നു, റോജാസി മാത്യുവിന്റെ താളം തെറ്റുന്നു. ഇല്ല, കാരിച്ചാൽ കയറുന്നു, ഒപ്പം പിടിക്കുന്നുണ്ട്, ഒപ്പം പിടിക്കുന്നുണ്ട്, ഒപ്പം പിടിക്കുന്നുണ്ട്, ഒപ്പം പിടിക്കുന്നുണ്ട് നിരണം, ഒപ്പം പിടിക്കുന്നുണ്ട് നിരണം.
നോക്കൂ മിഥുൻ, ഒരു ഫോട്ടോ എടുത്താൽ കിട്ടുമോ?
ഇല്ല, വിട്ടുകൊടുക്കാൻ തയ്യാറല്ല വീയപുരം. ബൈജു കുട്ടനാടിന്റെ താളമോ, ബൈജു കുട്ടനാടിന്റെ തന്ത്രമോ, ബൈജു കുട്ടനാടിന്റെ തന്ത്രമോ?
കുമരകത്തിന് നടുഭാഗം പിന്നിൽ പോകുന്നില്ല, അത് കുതിച്ചു കയറി വരുന്നുണ്ട്.
അല്ല, അല്ല, അല്ലത് മനോജ് പത്തുതെങ്ങിന്റെ തന്ത്രമാണ്. മനോജ് പത്തുതെങ്ങിൽ 11ാമത്തെ നെഹ്റു ട്രോഫിക്ക് ഇറങ്ങുന്ന വള്ളംകളി രംഗത്തെ ആശാൻ മനോജ് പത്തുതെങ്ങിൽ ആ ചിറമുറി ഇറങ്ങുമ്പോ ആ തോർത്തൊന്ന് കരക്കി വീശും, ആ ട്രംപറ്റിന്റെ താളമൊന്ന് മുറുക്കും. അത് വരുൺ ശർമ്മയുടെ കാതിലേക്ക് പതിക്കും. ആ വരുൺ ശർമ്മയുടെ കാതിൽ നിന്നത് കനീഷ് കാർത്തികേയന്റെ കാതിലേക്ക് ആവാഹിക്കും. അങ്ങ് ഒന്നാം അമരം നിൽക്കുന്ന പ്രസന്നൻ പങ്കായം ഒന്ന് കുത്തിയെറിയും. വീയപുരത്തെ തെല്ലും വിട്ടുകൊടുക്കാൻ അവർ തയ്യാറായിട്ടില്ല. അരുൺ ഒന്നാം തുട, വീയപുരത്തിന്റെ ഒന്നാം തുട അരുൺ. ബൈജു കുട്ടനാടിന്റെ താളം, അതിനപ്പുറത്ത് സുനിൽ കൈനകരി. വള്ളംകളിയിൽ ഒരു അമരക്കാരനായി വന്ന് താളക്കാരനായി മാറിയ സുനിൽ കൈനകരിയുടെ നിരണം നോക്കൂ. ചെറമുറി ഇറങ്ങി, വള്ളം ചെറമുറി ഇറങ്ങിയിരിക്കുന്നു. വള്ളംകളിയുടെ ഗതി നിർണ്ണയിക്കുന്ന ചെറമുറി പിന്നിട്ടിരിക്കുന്നു. പള്ളാത്തുരുത്തി ഒരു അല്പം മുന്നിലാണ്. മനോജ് പത്തുതെങ്കിൽ അതാ ആ തോർത്തെടുത്തു. എന്തൊരു ചന്തം ഇത് നോക്കണേ, കടിച്ച് കേറിവാ കേറിവാ മക്കളെ എന്ന് പള്ളാത്തുരുത്തിക്ക് ഇരു കരകളിൽ നിന്നും ആളുകൾ ആവേശം കൊടുക്കുകയാണ്. നിരണമാണോ? അല്ല, അല്ല, കാരിച്ചാലാണോ? KTBC ഒന്ന് കേറിവാ, നിന്റെ ആരാധകരുടെ നിന്നെ കാത്തിരിക്കുന്നു, ഒന്ന് കേറി വാ. 2004-ലും 2005-ലും 2006-ലും 7-ലും ഒക്കെ നീ ഇവിടെ പുളകം കൊല്ലിച്ചില്ലേ? ആ തുഴയൊന്ന് താത്തി വലിച്ചില്ലേ? കുമരകത്തെ ശൈലി കൊണ്ടുവന്നില്ലേ? എത്ര കാലമായടോ, ഇനി ഒന്ന് കയറി വാ. പള്ളാത്തുരുത്തിക്ക് ഒരു വെല്ലുവിളി ഉണ്ടാക്ക്. ഇല്ല, ഇങ്ങനെ കാണുമ്പോൾ അത് മുന്നിലാണെന്ന് തോന്നും. അല്ല, പള്ളാത്തുരുത്തിയാണ്. അല്ല, വീയപുരമാണോ? പള്ളാത്തുരുത്തിയാണോ? വരുൺ ശർമ്മയാണോ? കനീഷ് കാർത്തികേയനാണോ? അല്ല, ആരുടെ താളം നിലയ്ക്കും? ആരുടെ വിജയത്തിനൊപ്പം നിൽക്കും? ആവേശകരമായി അവസാന ലാപ്പിലേക്ക് എത്തുകയാണ്. എന്തൊരു മത്സരം ഇത്, ഇതെന്തൊരു മത്സരം ഇത്! പ്രവചിക്കാൻ പോലും കഴിയുന്നില്ലല്ലോ. ഇതൊരു നൂലിൽ കെട്ടിയതുപോലെ ഇത് ചരിത്രമാവുകയാണോ? 86-ലും 87-ലും ജയിച്ച വീയപുരം. ദേ ഓക്കണേ, വില്ലേജ് ബോട്ട് ക്ലബ് നിലവിലെ ചാമ്പ്യന്മാർ അവസാന ലാപ്പിലേക്ക് എത്തി, നെഹ്റു പവലിയനിലേക്ക് എത്തി, ആ വെള്ളിക്കപ്പിലേക്ക് എത്തിയിരിക്കുന്നു. നോക്കൂ, ആരാണ് മുന്നിൽ? ആരാണ് മുന്നിൽ?
പഠിച്ച് കാരിച്ചാൽ ചുണ്ടൻ, കാരിച്ചാൽ ചുണ്ടൻ, പള്ളാത്തുരുത്തി
കാരിച്ചാൽ 70-ാമത് നെഹ്റു ട്രോഫി ജലമേളയിൽ കാരിച്ചാൽ വള്ളം, കാരിച്ചാൽ വള്ളം. ഈ പുന്നമട അങ്ങനെ ഒരു മത്സരത്തിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടാവില്ല. ഇത് പള്ളാത്തുരുത്തിക്ക് ചരിത്ര നേട്ടം, പള്ളാത്തുരുത്തിക്ക് ഇത് ചരിത്ര നേട്ടം.
അയ്യോ എന്റെ ബിദിനെ, നമ്മൾ എത്ര പറഞ്ഞു, എത്ര ആവേശകരമായ മത്സരമായിരിക്കും എന്ന് പറഞ്ഞപ്പോ.